ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് വൈറ്റ് മിറാക്കിളാണ്. നല്ല എപ്പോഴും പൂക്കുന്ന നല്ലൊരു വെറൈറ്റിയാണ്. ഹൈലി ട്രോപ്പിക്കലായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് white miracle. ക്രീമി ആയിട്ടുള്ള വൈറ്റ് കളറാണ് വൈറ്റ് മിറാക്കിളിനുള്ളത്. ശരിക്കും അതിൻ്റെ ഒറിജിനൽ ഭംഗി ഈ ക്യാമറയിൽ കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. നല്ല വലിപ്പമുള്ള താമരയാണ്. താമര ആദ്യം പിടിക്കുന്ന താമര കുറച്ച് ചെറുതായിരിക്കും. പിന്നെ പിന്നെ പിടിക്കുന്ന താമര നല്ല വലിപ്പത്തിലാണ് പിടിക്കുന്നത്. എപ്പോഴും പൂക്കളുണ്ടാവുന്ന വെറൈറ്റി ആയതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് സീസണൊന്നുമില്ല. എല്ലാ സമയത്തും പൂക്കളുണ്ടാകും. ഓരോ സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെയും ബഡ്ഡുകളുണ്ടാകും. ഈ താമരയ്ക്ക് കൂടുതലും പുതിയ തൈകൾ ഉണ്ടാക്കുന്നത് റണ്ണറിൽ നിന്നാണ്. റണ്ണർ നട്ടുപിടിപ്പിച്ചാണ് ഇതിൽ കൂടുതലും തൈകൾ ഉണ്ടാക്കുന്നത്. നന്നായി പൂക്കുന്ന വെറൈറ്റി ആയതുകൊണ്ടാണ് ഇതിൽ ട്യൂബർ ഉണ്ടാകാത്തത്. എങ്കിലും ട്യൂബർ ഉണ്ടാകാറുണ്ട്. വളരെ റെയറായിട്ടാണ് ട്യൂബർ ഉണ്ടാകാറ്. ഈ താമരയ്ക്ക് വളമായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത് എല്ലുപൊടിയും ചാണകപ്പൊടിയുമാണ്. എല്ലുപൊടിയും ചാണകപ്പൊടിയും മണ്ണിൽ മിക്സ് ചെയ്താണ് താമര നട്ടത്. താമര നട്ട് ഏകദേശം 15 ദിവസം കൊണ്ട് മൊട്ടുകളുണ്ടായി. ഇതിപ്പോൾ മഴയായതുകൊണ്ട് അതിനൊരു തൊപ്പി വെച്ച് കൊടുത്തതാണ്. മഴയത്ത് പൂക്കൾ പെട്ടെന്ന് ചീത്തയാവാൻ സാധ്യതയുണ്ട്. താമര ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങി വയ്ക്കാവുന്ന നല്ലൊരു വെറൈറ്റിയാണ് white miracle.